ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിയണത് ഞങ്ങൾ ഞങ്ങളല്ല ആ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ യോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഫോണിൽ കണ്ടുപിടിച്ചതും പിന്നെ ഫോണിൽ കൺ ഫോണിൽ കണ്ടിട്ട് പഠിച്ചതും പിന്നെ ഞങ്ങളവിടെ രണ്ടുമൂന്ന് യോഗ ക്ലാസ്സൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൂടെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മളെ യോഗേൻ്റെ സ്റ്റെപ്പാണ്. ഫസ്റ്റ് എനിക്ക് ഇതിന് എന്തൊക്കെ പേരെന്നൊക്കെ പറയാമെന്നറിയില്ല കേട്ടോ. ഡീറ്റെയിലായിട്ട് ഞാൻ അതല്ലേ പറഞ്ഞത്, എനിക്ക് ഡീറ്റെയിലായിട്ട് ഇതിനൊന്നും കുറച്ചറിയില്ല. അപ്പോൾ യോഗ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഇതാ ഒരു ആറര സമയമാണ്, ആറര കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും. ഞങ്ങളിവിടുത്തെ മഞ്ഞാണ് കേട്ടോ ഈ സമയത്ത്. ഇപ്പോൾ വൃശ്ചിക മാസമല്ലേ, അപ്പോൾ ഇവിടുത്തെ മഞ്ഞ് പറഞ്ഞാൽ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വ്ളോഗാട്ടോ. ഞാൻ എന്താ അത്രയും ഡിലേ വന്നത് ഓരോരോ പ്രശ്നം കൊണ്ട് ഓരോരോ ബുദ്ധിമുട്ട് കാരണമായിരുന്നു വീഡിയോ ഇടാൻ ഡിലേ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ കണ്ടോ വെള്ളം, അമ്മാതിരി മഞ്ഞാണ്, നല്ല വെള്ളം, നിലത്ത് തന്നെ നല്ല വെള്ളമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അവിടെയൊക്കെ. എന്നിട്ട് ഫസ്റ്റ് ഇത് സ്റ്റെപ്പ് പറയണത് തിരുമ്പാൻ ഞാൻ രണ്ട് ദിവസം, അതായത് ആ രണ്ട് ദിവസം ഞാൻ തിരുമ്പിട്ടില്ലായിരുന്നു. ഞാൻ ഇപ്പം കൂടുതലും വാഷിംഗ് മെഷീൻ തന്നെ യൂസ് ചെയ്യും കേട്ടോ. വാഷിംഗ് മെഷീന് പുതിയ കവറൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല, ആ കൊണ്ടുവന്ന ആദ്യത്തെ കവർ തന്നെയാണ്. അപ്പോൾ ഞാൻ ആ ഒരു എന്താ നമ്മളെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ഇതിടുന്ന മുന്നേ കവറിടും നമ്മളെ വാഷിംഗ് മെഷീൻ്റെ, എന്നിട്ട് പിന്നെ ആ കാർഡ്ബോർഡിൻ്റെ ആ പെട്ടി ഇടുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞങ്ങൾക്കിന്ന് വേറൊരു സ്ഥലത്തും പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം എൻ്റെ ഓരോരോ പണികൾ തീർക്കുക. അപ്പോൾ യോഗ കഴിഞ്ഞിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ രണ്ട് ദിവസത്തെ അതും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ കുറച്ച് സോപ്പും പൊടി ഇടും, അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ലിക്വിഡ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ നമ്മൾ കംഫർട്ട് പോലുള്ളതില്ലേ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇടും ഇടും ഒഴിക്കലുണ്ട്. നമ്മളെ തുണികൾക്കൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് കംഫർട്ട് ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെന്താ, ആ കണ്ടോ നിങ്ങൾ, ഞാൻ ആ ഫോണ് സ്റ്റാൻഡിലൊന്നല്ല കേട്ടോ വെച്ചത്, ഞാൻ ജസ്റ്റ് അവിടെ അങ്ങനെ വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്റ്റാൻഡൊക്കെ കേട് വന്നതെന്ന് വെച്ചാൽ ഒരു ഭാഗത്തേക്ക് മാത്രമേ നമ്മൾ ഈ വെർട്ടിക്കൽ ഇതിലേക്ക് മാത്രമേ ഫോ ഇത് നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സ്റ്റാൻഡിലല്ല വെച്ചത്. അങ്ങനെ ഞാൻ രണ്ട് ബക്കറ്റ് ഉണ്ടായിരുന്നു നമ്മളെ ഡ്രസ്സുകളൊക്കെ, അതൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ചിലപ്പോൾ ഞാൻ എന്താ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തിരുമ്പലുണ്ട് കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പപ്പുള്ളത് അപ്പപ്പം തിരുമ്പും, ഞാൻ രാവിലെ മേലെ കഴുകണമെങ്കിൽ കുളിക്കുകയാണെങ്കിലൊക്കെ. അങ്ങനെ അതിട്ട് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടി പറഞ്ഞാൽ അടിച്ചു വാരലൊക്കെയാണ്. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞിട്ട് എനിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തുടയ്ക്കലാട്ടോ. ഇപ്പം സമയം ഒരു ഏഴ് മണിയൊക്കെ ആവുന്നുള്ളൂ, ഏഴ് മണി ആയിട്ടില്ല.
അപ്പം ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അപ്പോൾ ശ്രീകുട്ടിക്ക് ഇന്ന് എട്ടരയാകുമ്പോൾ ബസ് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ തുട കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ ചായയും കടിയൊക്കെ ആക്കണം. അപ്പോൾ പിന്നെ ഞാൻ തുടയ്ക്കണം. തുടയ്ക്കാൻ ഞാൻ ആ ഫസ്റ്റ് നമ്മൾ രണ്ട് റൂം തുടച്ചിട്ട് പിന്നെ ലിവിങ്ങും ഹാളും അടുക്കളയൊക്കെ തുടയ്ക്കുള്ളൂ. പിന്നെ അടുക്കള തുടച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് നമ്മളെ കൊലായി തുടയ്ക്കുള്ളൂ. അപ്പം പിന്നെ ഇന്നലത്തെ കുറച്ച് ബാക്കി പാത്രം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് ശ്രീകുട്ടി പിന്നെ തറവാട്ടിൽ നിന്ന് വന്നത്. അപ്പം ചേച്ചി അവിടെ രാത്രി ചപ്പാത്തി ഒന്നും ഉണ്ടാക്കി. അപ്പോൾ അവൾ ചപ്പാത്തിയൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള കറിയും ചോറൊക്കെ കൂട്ടി ബാക്കിയുള്ള ബാക്കിയുള്ള പ്ലേറ്റ് ഉണ്ടായിരുന്നു. അവൾ കഴിച്ചതിൻ്റെ പിന്നെ കറീൻ്റെ പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ രാവിലെ ആയിട്ട് കഴുകി വെക്കണത്. അപ്പോൾ അതും പിന്നെ ചോറും ചെമ്പും നമ്മളെ കന്നിച്ചെമ്പൊക്കെ ഉണ്ടാവില്ലേ, അതായത് നമ്മൾ ചോറ് ഊറ്റി വെക്കണ പാത്രം, അതൊക്കെ പിന്നെ ഞാൻ രാവിലെ കഴുകി വെക്കൽ. അത് ഇന്നലെ ഇപ്പോൾ ശ്രീകുട്ടി ഭക്ഷണം കഴിക്കാൻ നേരം വൈകിയോണ്ട് മാത്രം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ രാത്രി തന്നെ അങ്ങോട്ട് കഴുകി വെച്ച് നമ്മളെ കിച്ചണൊക്കെ അപ്പം തന്നെ വൃത്തിയാക്കിയാലൊക്കെ ഒരു സമാധാനം കിട്ടുള്ളൂ. രാവിലെ എണീച്ച് വരുമ്പോൾ പിന്നെ നമുക്കൊരു ഫ്രീ അല്ലേ. പിന്നെ ഞാനത് രാത്രി കഴുകാൻ ഏതായാലും പിന്നെ തുടയ്ക്കാനുണ്ടല്ലോ എന്നുള്ളൊരു ഓർമ്മയിലാണ് ഞാൻ പിന്നെ അത് നിർത്തി വെച്ചത്. അങ്ങനെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ചെമ്പുണ്ടായിരുന്നു, ചെമ്പ് കഴുകി വെച്ചു. പിന്നെ തുടപ്പുള്ള തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒലുമ്പി. പിന്നെ അവിടെയൊക്കെ വീതനയും അടുപ്പിൻ്റെ അവിടെയും ഗ്യാസിൻ്റെ അവിടെയൊക്കെ അങ്ങോട്ട് തുടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ അടുക്കളയും തുടച്ചു കേട്ടോ. അടുക്കള ഞാൻ മൂന്ന് നാല് പ്രാവശ്യം വെള്ളം മാറ്റിയിട്ട് തുടയ്ക്കുക. എന്ന് വെച്ചാൽ അത്രയും മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്ന് നാല് പ്രാവശ്യം വെള്ളം മാറ്റിയിട്ട് തുടയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അതാ പൂജാ റൂമിലേക്ക് വരിക കേട്ടോ. നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് ഞാൻ എന്തായാലും വിളക്ക് കത്തിക്കും. പിന്നെ നമ്മൾ ചന്ദനത്തിരില്ലേ അതൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് പോവുക. പിന്നെ ചന്ദനത്തിരി എന്താ പറയുക, ഇവിടെയും രണ്ടെണ്ണം കത്തിക്കും. പിന്നെ ഞാൻ ഹാളിലും ഒന്ന് സിറ്റ് ഔട്ടിലും കത്തിക്കും കേട്ടോ. ഞാനത് രാവിലെയും വൈകുന്നേരം കത്തിക്കണ തന്നെയാണ്. രാവിലെയും കുളിക്കും, വൈകുന്നേരത്ത് ചിലപ്പം കുളിക്കും, അല്ലെങ്കിൽ മേല് കഴുകുക ചെയ്യുക. കൂടുതലും ഞാൻ മേല് കഴുകുക തന്നെ ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ പണി, അതായത് പുറത്ത് ഞാൻ അപ്പം അല്ലെങ്കിൽ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തിരുമ്പാട്ടില്ലെങ്കിൽ വൈകുന്നേരം ഞാൻ തിരുമ്പും. ശ്രീകുട്ടിയൊക്കെ വന്ന ശേഷം പിന്നെ നമ്മൾ തുടപ്പും പിന്നെ ചവിട്ടിയൊക്കെ അങ്ങനെ തിരുമ്പാനുണ്ടെങ്കിൽ ഞാനത് തിരുമ്പി കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരത്തെ ഇടയ്ക്ക് കുളിക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ ഈ പ്രാർത്ഥന പറഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മൾ സത്യസായി ബാബേൻ്റെ ക്ലാസ്സിന് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് കേട്ട ഞാൻ ഓരോരോ പ്രാർത്ഥനയാണ് ഞാനിവിടെ പ്രാർത്ഥിക്കൽ. അങ്ങനെ ഞാൻ പിന്നെ കളഭമുണ്ട്, നമ്മൾ ഞാൻ രാവിലെ കളഭാട്ടോ തൊടൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ വൈകുന്നേരത്ത് നമ്മൾ ഇതും എന്താ കുറി, നമ്മളെ ഭസ്മക്കുറിയും തൊടും, രാവിലെ കളഭം തൊട്ടിട്ട്. എന്നിട്ട് ആ കളഭം ഒന്ന് കൈ കൊണ്ട് ഉരച്ചിട്ട് നല്ല സ്മെല്ലാണ് അങ്ങനെ മണക്കുമ്പോൾ. പിന്നെ അതുപോലെ ഞാൻ രണ്ട് ചന്ദനത്തിരി കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഞങ്ങളെ പൂജാ റൂം ഞാനൊന്ന് വൃത്തിയാക്കിയതായിരുന്നു. ഇനി ഇത് വൃത്തിയാക്കാനായി ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു ചന്ദനത്തിരി ഞാൻ ഹാളിൽ, അതായത് ലിവിങ്ങിൽ വെക്കും. പിന്നെ അങ്ങനെ വാതിൽ തുറന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഒരു ചന്ദനത്തിരി കൊണ്ടുവയ്ക്കാൻ പോവാം. ഞാൻ പറഞ്ഞല്ലോ ഇത് രാവിലെയും വൈകുന്നേരം ഞാൻ ചെയ്യണ പണി കേട്ടോ. പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബത്തികാന ഇത് വെക്കും ഒരു എട്ട് എട്ടര വരെ പിന്നെ വെക്കും. എന്നിട്ട് ഞാൻ ഇപ്പോൾ എന്താ രാവിലെ ചായൻ്റെ പണി തുടങ്ങി. ചായ ഇതാ ചായക്ക് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇത്രയും വെള്ളം വേണ്ടി വരില്ല, കൂടുതൽ എനിക്കും സുധേട്ടന് ഓരോ ഗ്ലാസ്, ഞാൻ വേണമെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് ചായ കുടിക്കും, അത്രേ ഉള്ളൂ. ഒന്നര ഗ്ലാസ് പറഞ്ഞാൽ ചെറിയ ഞങ്ങളെ കപ്പ്, ചെറിയ മോഡൽ കപ്പ് കേട്ടോ, നമ്മളെ ഗ്ലാസിൻ്റെ അങ്ങനത്തെ. അപ്പോൾ പിന്നെ ശ്രീകുട്ടിയും കണ്ണനൊന്നും പിന്നെ അധികം വേണ്ട. പിന്നെ കണ്ണനെ പിന്നെയും വേണ്ടത്, എന്നാലും കണ്ണൻ ഉണ്ടെങ്കിൽ കുടിക്കാന്നല്ലാതെ ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, കുറച്ച് മതി ഓന് അവനും. പക്ഷെ ഇപ്പം നമ്മൾ ഒരു പത്ത് മണിക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ ചായ വേണമെങ്കിൽ അവന് വെള്ളം പോലെ കുടിക്കും, ഒരു ഗ്ലാസ് ഫുള്ളായിട്ടും കുടിക്കും. പിന്നെ ഞാൻ അന്ന് എന്താ മൈദൻ്റെ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം മൈദപ്പൊടി ഞങ്ങൾ ലൂസും കിട്ടും, പിന്നെ ഇങ്ങനെ പാക്കറ്റും കിട്ടും. അപ്പോൾ പിന്നെ വേറൊരു കടയിൽ ഇങ്ങനത്തെ പാക്കറ്റേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ കടയിൽ ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ മൈദ ആവശ്യത്തിന് മൈദ ഇട്ടു. പിന്നെ നമ്മൾ ഉപ്പ് ഉപ്പിട്ടു. എനിക്ക് ഈ ദോശ ദോശയല്ല പൊതുവേ എനിക്ക് എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ചിലപ്പോൾ ഉപ്പുണ്ടാവില്ല, ചിലപ്പോൾ ഉപ്പ് കൂടും. കൂടുതൽ ഈ ദോശയൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് കൂടുക ചെയ്യൽ. പക്ഷേ ഇന്നത്തെ ദോ ഈ ഇന്നുണ്ടാക്കിയ, അതായത് വെള്ളിയാഴ്ച ഉണ്ടാക്കിയ ദോശയിൽ ഉപ്പ് കൂടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കറി എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഉപ്പ് കുറയ്ക്കും. പിന്നെ ഇതിൻ്റെ കറി പറഞ്ഞാൽ ഞാൻ ഉള്ളി വാട്ടിയായിട്ടാണ് ഉണ്ടാക്കിയത്. അത് ഞാൻ വേഗം ഉണ്ടാക്കിയിട്ട്, അതായത് ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അത് കൂടുതലും പിന്നെ സുധേട്ടനാണ് വേണ്ടി വരിക. എനിക്ക് കറിയില്ലെങ്കിലും ഞാനിങ്ങനെ കഴിക്കും, നമ്മൾ ദോശ മാത്രമായിട്ട് കഴിക്കും. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്ത് അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്താ ഉള്ളി വാട്ടിയത്. അങ്ങനെ ഈ ഈ ദോശ മൈദേൻ്റെ ദോശയാകുമ്പോൾ നല്ലോണം കട്ട അടയ്ക്കാനുണ്ടാവും. ഞാൻ ചില സമയത്ത് ഞാൻ നമ്മൾ മിക്സിയിലിട്ട് ഉടയ്ക്കുകയെ, ചില സമയത്ത് എനിക്ക് മിക്സീൻ്റെ അതും ഇതാക്കിയാൽ ഒക്കെ കൂടി ഇനി സമയം പോകണ്ടല്ലോ വെച്ചിട്ട് ഞാൻ വേഗം വേഗം കൈ കൊണ്ട് തന്നെ ഇങ്ങനെ സമയമെടുത്ത് സമയമെടുത്ത് ഇതാക്കും. ആ സമയം കൊണ്ട് പിന്നെ ചായയും തിളയ്ക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്താ ചട്ടി വെച്ചത് ആ സമയമാകുമ്പോൾ ഞാൻ ചട്ടി വെച്ച് ചൂടാക്കും. എന്നാൽ ആ ചൂടാവണ സമയത്ത് നമുക്കിത് മിക്സാവും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാ ചായ തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ചായപ്പൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതവിടെ വെച്ചിട്ട് ചായപ്പൊടിയൊക്കെ പോയെടുത്ത് എന്താ ചായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഓയിലിൻ്റെ പാത്രം വെച്ച് പിന്നെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പം ഉണ്ടാക്കിയത് കേട്ടോ. മറ്റേത് ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി, നമ്മൾ ഇരുമ്പിൻ്റെ ഇതില്ലേ ദോശ ചട്ടിയില്ലേ, അതാ വെക്കൽ. ഇന്ന് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടാക്കൽ വെച്ചിട്ട് അത് വെച്ചു. അങ്ങനെ അതൊക്കെ അവിടെ ചൂടായി. എന്നിട്ട് പിന്നെ അതങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ശ്രീക്കുട്ടിക്ക് ഇതാ കുഞ്ഞു കുഞ്ഞപ്പം വേണം പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കുഞ്ഞപ്പം ഒന്ന് വലുതായി പോയി, അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുക്കും. അങ്ങനെ കേട്ടോ ഞാൻ മൈദപ്പൊടി കൊണ്ട് അപ്പം ഉണ്ടാക്കൽ. ചിലപ്പോൾ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എന്താ കറി ചിലപ്പോൾ ചില ദിവസം കറിയൊന്നും ഉണ്ടാക്കില്ല, അങ്ങനെ തിന്നും. എന്നിട്ട് ഞാൻ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ചെടിയൊക്കെ കാണിച്ചു തരാം. ഇത് ഞങ്ങളിപ്പോൾ അടുത്ത് വാങ്ങിയ ചെടികളാട്ടോ. രണ്ട് റോസ്, രണ്ട് കളറിലൊന്ന് മഞ്ഞ ഒന്ന് ചുവപ്പും. പിന്നെ എൻ്റെ മല്ലികയിലൊക്കെ പൂവുണ്ടായിണ്. ഈ മല്ലിക പറയണത് അന്ന് ഇവിടെ പരിപാടിക്ക് നമ്മളെ പാല് കാച്ചലിന് കൊണ്ടുവന്ന പൂവുണ്ടാവില്ലേ, അതായത് നമ്മൾ ഫ്രണ്ടിൽ തൂക്കാൻ വേണ്ടിയിട്ട് ആ പൂവും, പിന്നെ ഓണമല്ലായിരുന്നോ, ഓണത്തിൻ്റെ ആ പൂവൊക്കെ കൂടി അവിടെ മിക്സ് അവിടെ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നുണ്ടായത് ഞാൻ വേറെ ആയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ പൂവുണ്ടായില്ല, ഈ വാടാർമല്ലി പിന്നെ ആ ചെട്ടിയിലൊക്കെ. പിന്നെ ഇതാ വീടാണ്. പിന്നെ രാവിലെ കണ്ടോ അവിടേക്കൊക്കെ നല്ല മഞ്ഞുണ്ട് ബാക്ക് ഭാഗത്ത്, അതാണ് കാണുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ചെടികളൊക്കെ വേറെ ഉണ്ട് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. പിന്നെ സുധേട്ടന് വീട്ടിൽ തന്നെ വെച്ചിട്ട് പണിയുണ്ട്. പിന്നെ ഇതാ ചെറിയ ചെറിയ എന്താ പറയുക നമ്മുടെ തക്കാളി തൈയൊക്കെ വീട്ടിൽ കിട്ടി. അപ്പം അത് ഞാൻ വരുമ്പോൾ കൊണ്ടുവന്ന. ഇത് കണ്ടോ, ഇതൊന്നും ഞാൻ മാറ്റി കുഴിച്ചിടാഞ്ഞിട്ട് ഇതൊന്നും അത്ര നീളം വെച്ചില്ല. അവിടെ ഉള്ളതൊക്കെ മാറ്റി കുഴിച്ചിട്ടുണ്ട്, അത് അത്രയും നീളം വെച്ചു. നമ്മൾ ഇതിത്തെ ചെട്ടിയൊന്നും നീളത്തിൽ തന്നെ വെച്ചില്ല. അങ്ങനെ ശ്രീക്കുട്ടീൻ്റെ ബസ് ഇന്ന് മിസ്സായി. അതായത് പോകുമ്പോൾ എട്ടരയ്ക്കാണ് ബസ് വരുന്നത്. അപ്പോൾ പോയപ്പോൾ മാറ്റി പോകുമ്പോഴത്തേക്കും ബസ് പോയി. അങ്ങനെ പിന്നെ ഏട്ടൻ കൊണ്ടുവിടാമെന്ന് വെച്ച്, ആര് സുധേട്ടൻ്റെ ഏട്ടൻ വണ്ടിയിൽ വെച്ച്, ഏട്ടൻ പോണ വണ്ടിയിൽ കൊണ്ടുവിടാന്ന് വെച്ച്. അങ്ങനെ കൊണ്ടുപോയത് സുധേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ചായ കുടിച്ചിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണ്ടായിരുന്നില്ലേ, അപ്പം അങ്ങനെ പോവുക കേട്ടോ.
അപ്പം അങ്ങനെ എല്ലാം എൻ്റെ ആ ഒരു എന്താ മോർണിംഗ് മോർണിംഗ് റൊട്ടീൻ എന്ന് പറയാം. ഞാൻ രാവിലത്തെ ചെയ്യണ വർക്ക് കാര്യങ്ങൾ അത് ഒരു ആറ് മണി തൊട്ടിട്ട് ഒമ്പത് മണി വരെയുള്ളൊരു ടൈമിൽ, ശ്രീക്കുട്ടി പോണ വരെയുള്ളൊരു ടൈമിൽ അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. പിന്നെ അന്നത്തെ വെള്ളിയാഴ്ച പറഞ്ഞപ്പോൾ ശ്രീക്കുട്ടി നേരത്തെ എട്ടര ആകുമ്പോൾ ബസ് വരണേ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ടൈം വരെയുള്ളൊരു വ്ളോഗാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ യോഗ ഞാൻ ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ പിന്നെ ചെയ്യാൻ ഉള്ള കാരണം തന്നെ നമ്മളെ വയറ് കാരണം കേട്ടോ, അടിവയറ് നമ്മളെ വയറ് കാരണമാണ്. ഞാൻ വയറൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ യോഗ ചെയ്യുക എന്നുള്ളത്. ഞാൻ രണ്ടുമൂന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തത് നമ്മളെ അംഗനവാടിയിൽ നിന്ന് മുഖേന ഞങ്ങൾക്കൊരു യോഗ ക്ലാസ് കിട്ടിയിരുന്നു. പിന്നെ നമ്മളെ ഹെൽത്ത് സെൻറ്റർ നമ്മളെ ആശാ വർക്കർ ആശാ വർക്കർമാർ മുഖേന യോഗ ക്ലാസ് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ ആ രണ്ട് യോഗയും ഞാൻ പിന്നെ ഫോണിൽ ബിഗിനേഴ്സിനുള്ള യോഗയും കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ സുധേട്ടനുണ്ട്, ഞാൻ സുധേട്ടനൊക്കെ പിന്നെ വില്ലേജിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന് ചോറിന്നിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള കാര്യം സൗണ്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ സൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, അതായത് നമ്മളെ രാവിലത്തെ റൊട്ടീൻ മാത്രം.
റുട്ടീനുള്ള ഒരു വീഡിയോ ആണ്, രാവിലത്തെ കാര്യങ്ങൾ മാത്രമല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യുക. ഇതിലുള്ള മുന്നത്തെ വീഡിയോസൊക്കെ പോയി കാണുക, എന്നിട്ട് അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.